ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് പ്രായിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് പ്രായിക്കര ശ്രീ ധന്വന്തരി ക്ഷേത്രം. ആയിരത്തിലധികം വർഷം പഴക്കം അവകാശപ്പെടുന്ന ക്ഷേത്രം കൂടിയാണിത്. ഭാരതത്തിൽ തന്നെ അത്യപൂർവമാണ് ധന്വന്തരി ക്ഷേത്രങ്ങൾ. കേരളത്തിൽ അത്തരത്തിൽ അഞ്ച് ക്ഷേത്രങ്ങളുണ്ട്. അവയിലൊന്നാണ് പ്രായിക്കര ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ നെല്ലുവായ പെരിങ്ങാവ് ക്ഷേത്രങ്ങൾ, ആലപ്പുഴ ജില്ലയിൽ തന്നെയുള്ള മരുത്തോർവട്ടം ക്ഷേത്രം, കോട്ടയം ജില്ലയിലെ ഒളശ ധന്വന്തരി ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ള ക്ഷേത്രങ്ങൾ. രോഗശാന്തിക്ക് ഏറ്റവും വിശിഷ്ടമാണ് ധന്വന്തരി ഭജനം. ആയുർവേദത്തിൻ്റെ ദേവതയായി ധന്വന്തരിയെ കാണുന്നു. തന്മൂലം മിക്ക വൈദ്യകുടുംബങ്ങളുടെയും ഉപാസനാമൂർത്തിയാണ് ധന്വന്തരി മൂർത്തി. മാവേലിക്കര ജംഗ്ഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ വടക്കു മാറി ചെങ്ങന്നൂർ തിരുവല്ല റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാന നദികളിലൊന്നായ അച്ചൻകോവിലാർ ക്ഷേത്രത്തിൽ നിന്ന് അല്പം വടക്ക് മാറി പടിഞ്ഞാറ് ദിശകളിലൂടെ ഒഴുകിപ്പോകുന്നു. അതിവിശാലമായ ക്ഷേത്രവളപ്പാണ് ഇവിടെയുള്ളത്. ഇരുവശവും ധാരാളം മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. ക്ഷേത്രനടയിലേക്കുള്ള വഴി പിന്നിട്ട് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ നടപ്പുരയിലെത്താം. ഇതിന് തെക്ക് വശത്ത് വലിയൊരു ആൽമരമുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ ഒരു സ്ത്രീരൂപവുമുണ്ട്. പണ്ടിവിടെ ഭജനമിരുന്ന് മോക്ഷം പ്രാപിച്ച ഒരു വാരസ്യരുടേതാണ് ആ രൂപമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നടപ്പുരയ്ക്കപ്പുറത്ത് പക്ഷിവാഹനവുമായി ഉയർന്നു നിൽക്കുന്ന കൊടിമരം കാണാം. പഞ്ചലോഹത്തിൽ നിർമ്മിച്ചതാണ് ഈ കൊടിമരം. ഇതിനപ്പുറത്ത് ബലിക്കൽപ്പുരയാണ്. ബലിക്കൽപ്പുരയിൽ പ്രത്യേകിച്ച് അലങ്കാരങ്ങളൊന്നുമില്ല. തികച്ചും സാധാരണ ക്ഷേത്രം പോലെയാണ്. എന്നാൽ ഇവിടെയുള്ള നാല് തൂണുകളിൽ ചെറിയ തോതിൽ ശില്പങ്ങൾ കാണാം. ബലിക്കല്ല് വളരെ ചെറുതാണ്. അതിനാൽ നടയ്ക്ക് പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ വിഗ്രഹം വ്യക്തമായി കാണുവാൻ സാധിക്കും. ഇവിടുത്തെ നാലമ്പലവും വളരെ ചെറുതാണ്. സാധാരണ കേരളീയ ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലുള്ള അതേ രൂപമാണ് ഇവിടെയുള്ളത്. അകത്തേക്ക് കടക്കുമ്പോൾ വലതുവശത്ത് ഹോമപ്പുരയും ഇടതുവശത്ത് പാട്ടുപുരയും കാണാം. ഒറ്റ നിലയിൽ പണിതീർത്ത ചെമ്പുമേഞ്ഞ വളരെ ചെറിയ ചതുര ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. ശില്പചിത്ര കലാവൈദഗ്ധ്യത്താൽ സമ്പന്നമല്ല ഈ ശ്രീകോവിൽ. സാധാരണ ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെയാണ് ഇവിടുത്തെ ശ്രീകോവിലും. അകത്ത് രണ്ട് മുറികളുണ്ട്. അവയിൽ രണ്ടാമത്തെ മുറിയാണ് ഗർഭഗൃഹം. അവിടെ കിഴക്കോട്ട് ദർശനമായി സാക്ഷാൽ ധന്വന്തരി ഭഗവാൻ വാഴുന്നു. നാലടിയോളം വലിപ്പമുള്ള കൃഷ്ണശിലാ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ശ്രീകോവിലിന് നേരെ മുന്നിൽ നമസ്കാര മണ്ഡപമുണ്ട്. വളരെ ചെറുതാണത്. കഷ്ടിച്ച് നാല് തൂണുകൾ മാത്രം. അവയിൽ പ്രത്യേകിച്ച് അലങ്കാരങ്ങളൊന്നുമില്ല. ഇതിൻ്റെ മച്ചകവും ശൂന്യമാണ്. ശ്രീകോവിലും നമസ്കാര മണ്ഡപവും സ്വർണ്ണത്താഴികക്കുടങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. തെക്ക് കിഴക്കേ മൂലയിൽ തിടപ്പള്ളിയും വടക്ക് കിഴക്കേ മൂലയിൽ കിണറും പണിതിട്ടുണ്ട്. ശ്രീകോവിലിൻ്റെ തെക്കുഭാഗത്ത് മറ്റൊരു ശ്രീകോവിലിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒക്കത്ത് ഗണപതി ഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. തൊട്ടടുത്ത് ശാസ്താവുമുണ്ട്.
നാലമ്പലത്തിന് തൊട്ടുപുറകിൽ രണ്ട് ശ്രീകോവിലുകൾ കാണാം. ഒന്നിൽ ശിവനും മറ്റേതിൽ ഗണപതിയും ശ്രീകൃഷ്ണൻ, ശാസ്താവ് എന്നിവർ ഒന്നിച്ചുമാണ് പ്രതിഷ്ഠ. അവർക്കടുത്ത് സർപ്പസാന്നിധ്യവുമുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്തായി ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. ചതുർബാഹുവായ ഭഗവാൻ പുറകിലെ വലത്തെ കൈയിൽ സുദർശന ചക്രവും മുന്നിലെ വലത്തെ കൈയിൽ അമൃതകലശവും പുറകിലെ ഇടത്തെ കൈയിൽ ശംഖും മുന്നിലെ ഇടത്തെ കൈയിൽ ജളകവും ധരിച്ച് ഭഗവാൻ സർവ്വരോഗങ്ങളും ഹനിച്ച് ഭക്തർക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് പ്രായിക്കരയിൽ കുടിയിരിക്കുന്നു.
Yeah.